ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു നാടൻ പപ്പായ വറുത്തരച്ച് കറി ഉണ്ടാക്കാം. അതിനായി പപ്പായ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നീളത്തിലരിഞ്ഞ ഒരു സവാള ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. അതിലേക്ക് അഞ്ച് പച്ചമുളക് കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു പത്ത് അല്ലി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് സവാള വഴറ്റാനായി സ്വല്പം ഉപ്പ് നമുക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റി വന്നാൽ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുത്ത് സവാള പച്ചമുളകിൻ്റെ എല്ലാം രുചി പപ്പായയിൽ പിടിക്കുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് വേപ്പിലയും ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി ഒരു മൂടിയെടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു ചീനച്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അരമുറി തേങ്ങ ചിരകിയതും നാല് ചുവന്നുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പില കാൽ ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് വറുക്കാം. തേങ്ങ ചെറുതായി ബ്രൗൺ കളറായി വന്നാൽ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളകും പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ചൂടാറാൻ മാറ്റിവെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം പപ്പായയുടെ മൂടി തുറന്ന് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് പപ്പായയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നേരത്തെ വറുത്തെടുത്ത തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നമ്മുടെ കറി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്ത് തിളപ്പിക്കാം. കറി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില വിതറിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ വറുത്തരച്ച കറി റെഡിയായി. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.